ചെങ്ങായിമാരെ, NH66 ആറുവരിപ്പാതയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന വളാഞ്ചേരി ബൈപ്പാസിൽ ഇന്നത്തെ കാഴ്ചയാണ് കേട്ടോ. 30/7/2024 ചൊവ്വാഴ്ച ഇന്ന് രാവിലെ എടുത്ത വീഡിയോസാണ്. നിങ്ങളെ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി എടുത്ത വീഡിയോ ആണ് കേട്ടോ. ലോങ് വീഡിയോ അല്ല. 2 ദിവസമായി നിർത്താതെ പെയ്യുന്ന മഴയിൽ നമ്മളെ നാട് ഫുള്ള് വെള്ളത്തിലാണ് കേട്ടോ. ഇന്നലെ രാവിലെ തുടങ്ങിയ മഴ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുകയാണ്. പല ഭാഗങ്ങളിലും ഉരുൾപൊട്ടലടക്കം സങ്കടകരമായ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഈ ഭാഗത്തു നിന്നുള്ള ചെറിയൊരു വീഡിയോ നിങ്ങളെ കാണിക്കാമെന്നുള്ള ഉദ്ദേശത്തോടെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ വളാഞ്ചേരി കാട്ടിപ്പരുത്തി അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. തോടും പാടും കംപ്ലീറ്റ് വെള്ളം നിറഞ്ഞൊഴുകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അണ്ടർപാസിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ വെള്ളം ഒഴുകുന്നുണ്ട് കേട്ടോ. ആറുവരിപ്പാതയുടെ രണ്ട് സൈഡിലും വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴ ഇപ്പോഴും പെയ്തും കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ലോങ് വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല. ലോങ് വീഡിയോ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. ആകെ ചളിയാണ്. ചളിയിൽ താഴ്ന്നു പോവാനൊക്കെ സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ ഓരോ മിനിറ്റ് കൂടുന്തോറും വെള്ളം കൂടി കൂടി വരികയാണ് കേട്ടോ. വെള്ളത്തിൻ്റെ അളവ് കൂടി കൂടി വരികയാണ്. മഴ നിൽക്കണില്ല. അതുകൊണ്ട് നമുക്ക് എന്തൊക്കെ സംഭവിക്കുമെന്ന് പറയാൻ പറ്റൂല.
ആറുവരിപ്പാതയുടെ സൈഡിൽ കെട്ടിപ്പൊക്കുന്ന വാളാണ് കേട്ടോ. ഏകദേശം ഇതിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് വെള്ളം. ഈ ഭാഗത്തൊന്നും KNRCL work നിർത്തി വെച്ചിട്ടുണ്ട്. അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. NH66-ൻ്റെ വികസനത്തിൻ്റെ ഭാഗമായി ഈ ഭാഗത്താണ് KNRCL പുതുതായി തോട് നിർമ്മിച്ചത്. ഓണിയിൽ അണ്ടർപാസിൻ്റെ ഭാഗത്തു നിന്ന് ഏകദേശം 50 മീറ്റർ പോന്നിട്ടാണ് കേട്ടോ ഇവിടെ തോട് നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പോൾ വെള്ളം ഒഴുകുന്നത് പാടത്തു കൂടിയാണ്. തോടും പാടും ഒക്കെ കംപ്ലീറ്റ് ഒന്നായി പാടത്തു കൂടിയാണ് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.